കുവൈത്തിന്റെ വികസനത്തിൽ നാഴികക്കല്ലാവുന്ന സ്വപ്ന പദ്ധതികളിലൊന്നാണ് മുബാറക് അൽ കബീർ തുറമുഖ പദ്ധതി. പദ്ധതിക്ക് ഏകദേശം നൂറ് കോടി ദിനാറാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കുവൈത്ത് പൊതുമരാമത്ത് മന്ത്രിയായ doctor Noura Al Mashan, China State Construction and Transport Limited vice president Chen Zhong എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലെ പ്രധാന വികസന പദ്ധതികളിലൊന്നാണ് മുബാറക് അൽ കബീർ തുറമുഖം. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ പദ്ധതി നിർണായക സംഭാവന അർപ്പിക്കും. സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണം, വടക്കൻ മേഖലയുടെ വികസനം, ജി ഡി പി വർദ്ധിപ്പിക്കൽ, എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കൽ എന്നീ ലക്ഷ്യങ്ങൾക്ക് കരുത്ത് പകരുന്ന പദ്ധതിയാണിത്. കുവൈത്തിന്റെ വടക്കൻ തീരത്തുള്ള ബൂബിയാൻ ദ്വീപിൽ ഇറാഖ് അതിർത്തിക്കടുത്താണ് തുറമുഖത്തിന്റെ നിർമ്മാണം. വിപുലവും അത്യാധുനികവുമായ സൗകര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. നിർമ്മാണ ഘട്ടത്തിലും ശേഷവും നിരവധി തൊഴിലവസരങ്ങൾ രാജ്യത്തെ വിദേശി സമൂഹത്തിനും ലഭിക്കും.